ഇന്നൊരു വാട്ട് I eat a ഡേന്റെ video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്തായിരുന്നു വെച്ചാൽ മുട്ടക്കറിയും നല്ല നൈസ് പത്തിരിയായിരുന്നു. നാടൻ നൈസ് പത്തിരി, അതേപോലെ മുട്ടക്കറി തേങ്ങ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ച ശേഷം പിന്നെ ഉച്ചക്ക് സലാഡ് ഉണ്ടാക്കിയിരുന്നു ഉമ്മ. ഉള്ളി, ക്യാബേജ്, ക്യാരറ്റും കൂടെ ഇട്ടിട്ടുള്ള, പിന്നെ അതിൽ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചിട്ടുള്ള എന്താണ് സലാഡ് കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മ കുക്കറിലായിരുന്നു ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് കുക്കർ തുറന്നു നോക്ക് ഗൈസ്. അപ്പോൾ അതാ ഇമ്മ മേലെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ക്യാരറ്റൊക്കെ ഉണ്ടോ ഫസ്റ്റ് കാണുന്നത്, ഇളക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഉച്ചക്ക് ചോറുന്നാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ക്യാരറ്റ് എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. ഇത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചു പോവും. ചോറിന്റെ കൂടെ ഇല്ലാണ്ടാണ് ഈ വെജിറ്റബിൾസ് കഴിക്കാൻ രസം. അങ്ങനെ പിന്നെ ബിരിയാണി. അപ്പോൾ എന്താണ് ചോറ് നന്നായിട്ട് ഇളക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചോറിന്റെ മേലുള്ള കുറച്ച് പോർഷനൊന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പാത്രത്തിലോട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ എന്നാലും ഇളക്കാൻ പറ്റുള്ളത്, തിക്ക് കൂടി നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ തായേന്ന് തായേന്ന് ഇങ്ങനെ മസാല ഇങ്ങനെ ഇളക്കുകയാണ് ഗൈസ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ വൈകുന്നേരം ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായന്റെ കൂടെ ദാ ഗുലാബ് ജാം ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ 5 രൂപക്ക് അഞ്ചെണ്ണം വാങ്ങി ഗുലാബ് ജാമുൻ ഉണ്ടോ. ഇതിപ്പോൾ എല്ലായിടത്തും ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇത് ഗുലാബ് ജാം എന്നുള്ള പേരിൽ. അത്രയുള്ള വീഡിയോ.